രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച ഒരു മധ്യവയസ്കന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതായത് തൊപ്പിയുടെ ഒക്കെ കൂടെ നടക്കുന്ന ഒരു വാല്.
അച്ചായന്റെ എന്തിലാണ് വീണുപോയത്? എന്ത് കണ്ടിട്ടാണ്?
ഇത്രയും വയസ്സുള്ള ഒരുത്തന് ഇത്രയും വയസ്സ് കുറവുള്ള പെണ്ണ് കിട്ടിയെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ കിടന്നിട്ട് ട്രോളോട് ട്രോള്. അതെ അതെ അതെ. എന്റെ ഡിയറുകളെ, നിങ്ങൾ ട്രൈ ചെയ്യും, നിങ്ങൾക്ക് കിട്ടും. ഈ പൊട്ടർ എങ്ങനെ കിട്ടിയെന്നൊക്കെ ചോദിച്ചിട്ടുള്ള ട്രോളുകളെ കണ്ടു.
ആ വീഡിയോ ചെയ്തപ്പോ അയാളെല്ലാവർക്കും അറിയാം, നിന്നെ ഒരാൾക്കറിയില്ല, നീ ഏതാടാന്ന് എന്നോട് ചോദിച്ചു. അയാൾ അറിയപ്പെട്ട പോലെ എനിക്ക് അറിയപ്പെടണമെന്ന് ഒരു ആഗ്രഹമില്ല എന്റെ പൊന്നു മക്കളെ. ആളുകളെ പറ്റിച്ചുകൊണ്ടും വിവാഹ വാഗ്ദാനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് തട്ടിപ്പ് നടത്തിയ ആ ഒരു വീരനല്ലേ, അതേപോലെ എനിക്ക് എന്തായാലും ആവണ്ട. അമ്മയുടെ അസുഖത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് പിരിച്ചെടുത്ത പൈസയില്ലേ, അതേപോലെ എനിക്ക് ആവണ്ട. നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ബിജു എന്ന് പറയുന്ന ഒരു വ്യക്തി, അതായത് ഈ ചങ്ങാതിയുടെ അച്ഛന്റെ ഒരു അളിയനായിട്ട് വരും. അയാളെ പറ്റിച്ച ഒരു കഥയും അതേപോലെ ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. ആദ്യം എന്തായാലും നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം. ഒരു ചെറിയ വോയിസ് ആണ്, അധികമൊന്നുമില്ല. വോയിസ് കേട്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം.
എൻ്റെ പേര് ബിജു എന്നാണ്. ഞാൻ എൻ്റെ വീട് വയനാടാണ്. ഞാൻ ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ എപ്പോഴും കാണാം നമ്മുടെ സോജൻ വർഗീസിൻ്റെ കല്യാണം കഴിഞ്ഞ ഇതും. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു. അവൻ ഒരുപാട് ആൾക്കാരുടെ ജീവിതം തകർത്തിട്ടുള്ള ഒരാളാണ്. ഒന്നെൻ്റെ പിന്നെ ഞാൻ അറിയുന്നത് തന്നെ കുറേ ആൾക്കാർ, കുറേ സ്ത്രീകൾ, സിനിമാ പ്രൊഡ്യൂസറാണ്, അതാണ് ഇതാണ്, സിനിമാ നടനാണ് എന്നും പറഞ്ഞിട്ടാണ് ഇവൻ ഓരോരുത്തരെ നമ്പർ സംഘടിപ്പിച്ചിട്ട് വിളിക്കും.
അത് ശരി, അപ്പൊ ആളത്ര നല്ല വെടുപ്പൊന്നല്ല ട്ടാ, നല്ല കിടിലൻ ആളാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? സപ്പോർട്ട് ചെയ്യുന്ന ആളുകളില്ലേ, അവരൊന്ന് കേൾക്ക് മുഴുവനായിട്ട്.
അമ്മയാണ് വിളിക്കുന്നത്.
പിന്നെ ആ സ്ത്രീനെ വിളിക്കുന്ന അവൻ്റെ അമ്മയാണ് വിളിക്കുന്നത്.
മകനൊരു കല്യാണം വേണം,
അവനൊരു കല്യാണം വേണം,
അങ്ങനെ സ്വർണം വാങ്ങിയെടുക്കും, അവരെ കയ്യിലുള്ള പൈസ മേടിച്ചെടുക്കും.
അങ്ങനെ സ്വർണം വാങ്ങിയെടുക്കും, അവരെ കയ്യിലുള്ള പൈസ മേടിച്ചെടുക്കും.
എന്നിട്ട് ഏതെങ്കിലും ഒരു അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് താലി കെട്ടും.
എന്നിട്ട് ഏതെങ്കിലും ഒരു അമ്പലത്തിൽ കൊണ്ടുപോയി ഒരു താലി കെട്ടും.
എന്നിട്ട് അവന്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അവന്റെ കാര്യങ്ങളൊക്കെ നടത്തും.
എന്നിട്ട് അവൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അവൻ്റെ കാര്യങ്ങളൊക്കെ നടത്തും. എന്നിട്ട് ഇവനൊന്ന് മദ്രാസിൽ പോകുമെന്നും പറഞ്ഞ് ഇവനങ്ങ് പോകും.
എന്നിട്ട് ഇവനൊന്ന് മദ്രാസിൽ പോകുന്നും പറഞ്ഞ് ഇവനങ്ങ് പോകും. പിന്നെ ആ തള്ള ആ സ്ത്രീനെ ചവിട്ടി ഓടിക്കും.
പിന്നെ ആ തള്ള ആ സ്ത്രീനെ ചവിട്ടി ഓടിക്കും.
ഇത്.
അമ്മച്ചി, അമ്മച്ചിക്ക് വയ്യാന്ന് പറഞ്ഞിട്ടല്ലേ പിരിവിലും കാര്യങ്ങളൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ അമ്മച്ചിയാണ് അത്ര മകനൊരു കല്യാണം നടത്തണം, പ്രായം എത്ര ആയി എന്നൊക്കെ പറഞ്ഞ് ഓരോ കല്യാണ കാര്യങ്ങൾ ശരിയാക്കി സ്വർണ്ണമൊക്കെ വാങ്ങിയെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് അവന്റെ ആവശ്യങ്ങൾ കഴിഞ്ഞാൽ ഇയാൾ മുങ്ങുക എന്നുള്ളത്. നല്ല അടിപൊളി മനുഷ്യൻ.
ഇതാണ് നടന്നുകൊണ്ടിരുന്നത്. വയനാട്ടിലുള്ളപ്പോഴാണ് പറയുന്നത്. ഞാനും വയനാട്ടുകാരനാണ്. അവൻ്റെ അമ്മാവൻ്റെ മോളെ കാണിച്ചിട്ട് അവൻ പലരോടും പൈസ മേടിച്ചിട്ട് എൻ്റെ അടുത്ത് നടക്കും. കല്യാണം കഴിക്കാനാണ്, കല്യാണം കഴിക്കാൻ സുഖമില്ലാത്തൊരു കൊച്ചാണ്, സുഖ ചെറുപ്പം തൊട്ടേ സുഖമില്ലാത്തൊരു കൊച്ചായിരുന്നു. അതിനെ ഇവൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇവനും എൻ്റെ അമ്മയും കൂടെ വയനാട്ടിൽ കൊണ്ടുവന്ന് അങ്ങനെ കല്യാണാലോചന വന്ന് കല്യാണം ആലോചി ആലോചിച്ചപ്പോഴേ ഇവൻ എന്നെ അളിയാന്നാ വിളിക്കുന്നത്. ഏഹ് അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് കുറേ പൈസയും വാങ്ങി ആ പെണ്ണിന് കൊടുക്കാനാണെന്നും പറഞ്ഞ് മൊബൈലും മേടിപ്പിച്ചു. അതൊക്കെ അങ്ങനെ തിന്ന് ജീവിക്കുന്ന ഒരാളാണ് ഈ സോജൻ. ഒക്കെ തെളിവടക്കം എൻ്റെ കയ്യിലുണ്ട്, തെളിവടക്കമുണ്ട്.
എല്ലാ തെളിവുകളും ചേട്ടായി വേഗം പുറത്തു വിടണം. ഇയാൾക്ക് ഇനി മിണ്ടാൻ ഒരു സമയം കൊടുക്കുന്നതിന് മുന്നേ അത് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു നല്ലൊരു പരിപാടിയാണല്ലോ. എന്തായാലും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തൊരു വിഷയമായതുകൊണ്ട് ജനങ്ങൾക്കത് കേൾക്കാനും കാണാൻ ആഗ്രഹം ഉണ്ടാവും. കല്യാണവീരനാണെന്ന് പറയുന്നത് അമ്മാവന്റെ മകൾക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, മെന്റൽ എന്തോ സംതിങ് പ്രോബ്ലം. ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് കല്യാണം നടത്താൻ ശ്രമിക്കുന്നു, അതിൽ വീഴുന്ന ആളുകളെ നിന്ന് പൈസ വാങ്ങുന്നു, പറ്റിക്കുന്നു. കൊള്ളാം, നല്ല പരിപാടി.
അങ്ങനെ ഇവൻ ഒരുപാട് ആൾക്കാരെ ജീവിതം തൊലച്ചിട്ട് ഇതേപോലെ പല സ്ത്രീകളെ പല സ്ത്രീകളെ അത് ഇവനെ കല്യാണം നടക്കാ നടക്കൂല എന്നറിയുന്ന പെണ്ണിൻ്റെ അപ്പന് വരെ കല്യാണം നടക്കൂല എന്നറിയുന്നതാണ്. ആ പെണ്ണിനെ വരെ ഇവൻ കൊണ്ടുവന്ന് ഇവർ നടത്തി കൊടുത്തു. വെച്ചാൽ ഇവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി അവന് കാറ് മേടിക്കണം. ഏഹ് അങ്ങനെ പല എൻ്റെ അടുത്ത് നിന്ന് കുറേ പൈസ വാങ്ങിയിട്ടുണ്ട് അവൻ. അതുപോലെ തന്നെ രണ്ട് വേറൊരു പെണ്ണും കൂടെ ഉണ്ട്. അതിനെ കാണിച്ചിട്ട് സർക്കാർ ജോലിക്കാരനാണ്. അവൻ്റെ കമ്പ്യൂട്ടർ, അവൻ്റെ കയ്യിൽ നിന്ന് കുറേ ലക്ഷങ്ങൾ. ഇങ്ങനെയാണ് അവർ വയനാട്ടിലുള്ളപ്പോൾ ജീവിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ, വയനാട്ടിലുള്ള ഒരാൾ തന്നെയാണ് ഇയാൾ. ഇത് പറയാൻ യോഗ്യനാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അളിയനായിട്ട് വരും. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്കത് വിശ്വസിക്കാം എന്നുള്ളതാ. തെളിവുണ്ടെന്നല്ലേ പറയുന്നത്. വല്ലാത്തൊരു അച്ചായനായി പോയി.
വയനാട്ടിലെ സ്ഥലമൊക്കെ വിറ്റ് എറണാകുളത്ത് ഇവിടെയുണ്ട്. കുറേ കാലത്തേക്ക് നമ്മളിതൊന്നും അറിയത്തുണ്ടായിരുന്നുണ്ടായില്ല. ഇപ്പോഴാണ് ഇങ്ങനെയൊക്കെ അറിയുന്നത്. ഇവന് ഇതൊന്നും ഒരു പുത്തരിയല്ല. അവൻ ഒരുപാട് തെളിവടക്കം തരാം, തെളിവടക്കമുണ്ട്. നമ്മൾ വെറുതെ പറയുന്നതോ നമ്മളൊരാളെ ഇൻസൾട്ട് ചെയ്യണമെന്ന് ഓർത്തിട്ടോ പറയുന്നതല്ല, തെളിവടക്കം. ഏഹ് എന്തായാലും ഞാനിപ്പോൾ വിദേശത്താണുള്ളത്, നാട്ടിൽ വരട്ടെ, തെളിവടക്കം ഞാനത് തരാം. ഇങ്ങനെയൊക്കെയാണ് ഈ തള്ള, അവൻ്റെ അമ്മ, തള്ള എന്ന് വെച്ചാൽ അമ്മ, ഈ അടുത്ത ദിവസം ഒരു മീഡിയയിൽ കണ്ടിരുന്നു, മദ്യപിക്കാറില്ല. മദ്യപിക്കാറൊന്നുമില്ല. വിദേശത്തൊക്കെ ഇങ്ങനെ നമ്മളൊക്കെ വരുമ്പോൾ നമ്മളെയൊക്കെ വിളിച്ച് പറയുമായിരുന്നു മദ്യം. വോഡ്ക്കയാണ് വേണ്ടത്, വോഡ്ക്കയാണ് അവരെ ബ്രാൻഡ്. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു വിഷമം, അതുകൊണ്ട് നമ്മളൊക്കെ പ്രതികരിച്ച് പോകുന്നേ ഉള്ളൂ. അവൻ കള്ളു കുടിക്കാറില്ല, പെണ്ണ് പിടിക്കാറില്ല, ഒന്നുമില്ല. തെളിവ് ഞാൻ തരാം, എനിക്ക് എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, ഞാൻ തരാം തെളിവ്. ഓക്കെ.
അയാളുടെ മോന്ത കണ്ടാൽ തന്നെ തോന്നും കള്ളൊന്നും കുടിക്കാത്ത നല്ല അസല് മനുഷ്യനെ. ചില ആളുകൾ രൂപം കാണുമ്പോൾ തന്നെ ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ, കുടിയാനാണോ അല്ലയോ എന്നുള്ളത്. അമ്മച്ചി എപ്പോഴും എന്തായാലും മക്കളെ സംരക്ഷിക്കാൻ വേണ്ടി സംസാരിക്കും. പക്ഷെ അതേ അമ്മച്ചി തന്നെ കൂട്ടു നിന്നുകൊണ്ട് ഒരുപാട് പെൺകുട്ടികളെ ആൺകുട്ടികളൊക്കെ പറ്റിച്ചിട്ടുണ്ടെന്ന് കേൾക്കുമ്പോൾ, വിത്ത് എവിഡൻസ് പറയാ എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കത് വിശ്വസിച്ചേ ഒക്കൂ. അതുകൊണ്ട് വിശ്വസിച്ച് പോയതാ. ഞാൻ കുടിക്കാറില്ല, ഓടിക്ക മാത്രമേ കുടിക്കാറുള്ളൂ.
സോജൻ ഒരുപാട് ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുന്ന ഒരാളാണ്, ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാളല്ല. എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം, ആരെ പറ്റിച്ചായാലും ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയായിട്ട് നടക്കുന്ന ഒരാളാണ്. കുറേ കാലം അവൻ്റെ അമ്മാവൻ്റെ രണ്ട് പെൺമക്കളുണ്ടായിരുന്നു. അവരെ വെച്ചോണ്ടായിരുന്നു പൈസ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. എന്താ വെച്ചാൽ ഇളയ പെണ്ണിനെ കെട്ടിയത് ഒരു സർക്കാർ ജോലിക്കാരൻ, മൂത്ത പെണ്ണിനെ കെട്ടിയ ആൾ ഞാൻ, അതായത് ഗൾഫിലാണുള്ളത്. കുറേ ആദ്യം കല്യാണം കഴിച്ചത് അനിയത്തിനെയാണ്. അനിയത്തിനെ സർക്കാർ ജോലിക്കാരനായതുകൊണ്ട് മാസം മാസം അവൻ്റെ പൈസ അവൻ്റെ വീട്ടിൽ പോയി അവൻ്റെ കമ്പ്യൂട്ടർ എടുക്കുക, ലാപ്ടോപ്പ് എടുത്തിട്ട് പോവുക. ഏഹ്
അത് വല്ലാത്തൊരു പരിപാടിയല്ലോ. പെങ്ങളെ കല്യാണം കഴിച്ചിട്ട് അളിയന്റെ വീട്ടിൽ നിന്നുള്ള സാമഗ്രികൾ കട്ടെടുത്ത് കൊണ്ടുവരേ, അപഹരിച്ചു കൊണ്ടുവരേ. നല്ല നടപടിയാണല്ലോ. ആള് വെറുതെ എത്ര നാൾ കെട്ടാതിരുന്നിരുന്നു. കാരണം അവിടെ നിന്നൊക്കെ അത്യാവശ്യം കിട്ടുന്നുണ്ട്. ആവുന്തോ ആവുന്ന കാലത്തോളം തിന്നുകൊണ്ടിരിക്കുക, കുടിച്ചോണ്ടിരിക്കുക എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ചെയ്തതാവും.
കുറേ കാലം അവനെ കൊണ്ട് ജീവിച്ചു. അത് കഴിഞ്ഞ് കെട്ടിയത് ഞാൻ. പെങ്ങൾക്ക് മൊബൈൽ വേണം, ഏ പൈസ കുറേ വേണം, ഒരുപാട് പൈസകൾ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് അവൻ തിന്ന് ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ നമ്മൾ എന്താ പറയണ്ടേ? തെളിവാണല്ലോ നമുക്ക് എന്തിനും വേണ്ടത്. തെളിവടക്കം തരാം. അവന് പൈസ അയച്ചു കൊടുത്തതിൻ്റെ ഒക്കെ രേഖകൾ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. മൊബൈൽ വാങ്ങിയതിൻ്റെ ബില്ലും എല്ലാം ഇപ്പോഴും ഇരിപ്പുണ്ട് എൻ്റെ കയ്യിൽ. ഒക്കെ നമുക്കൊരു കാലത്ത് ആവശ്യം വരുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനതൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അവൻ്റെ അച്ഛൻ ഏതോ കാലത്ത് മരിച്ചു പോയതാണ്. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത് അവൻ്റെ അപ്പം മരിച്ചിട്ട് സുഖമില്ലാത്തതുകൊണ്ടാണ് ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞിട്ടാണ് പൈസ മേടിച്ചെന്നോട്.
മരിച്ച ആളുടെ പേരും പറഞ്ഞിട്ട് പണ്ട് സ്കൂളിൽ പോവാതിരിക്കാൻ നമ്മൾ ചെയ്യുന്ന തവണയാണ് മുത്തശ്ശി മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് മരിച്ചുപോയ ആളുകളെ, മരിച്ചുപോയ ആൾ ജീവിച്ചിരിപ്പുണ്ട് അസുഖമാണെന്ന് പറഞ്ഞുകൊണ്ട് പോലും ആൾ എന്താക്കിയിട്ടുണ്ട്, പൈസ വാങ്ങിയിട്ടുണ്ട്. ഇയാൾ ഇതിനൊക്കെ മറുപടി തരുക എന്തോ? തരാനൊന്നും സാധ്യതയില്ല. ആള് ചിലപ്പോ വല്ല മാളത്തിൽ ഒളിക്കാനാണ് സാധ്യത.
കല്യാണാലോചന വന്നതേ ഉള്ളൂ. അന്നേരത്തേക്ക് അവൻ എന്നോട് പൈസ മേടിച്ചു ചോദിച്ചു, അവൻ്റെ അച്ഛന് സുഖമില്ലെന്ന് പറഞ്ഞു. അപ്പം നമ്മളറിയില്ലല്ലോ, നമ്മൾ വിദേശത്താണ്, നമ്മൾ ഖത്തറിലാണുള്ളത്, ഗൾഫിലാണ്. അപ്പം നമ്മളറിയത്തില്ല, നമ്മളതിൻ്റെ ഡീറ്റെയിൽ ഒന്നും തപ്പാൻ പോയില്ല. ഒരാൾ സുഖമില്ല ഹോസ്പിറ്റലാന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്തു, അത്രയേ ഉള്ളൂ. പിന്നെ പിന്നെയാണ് അറിയുന്നത് ഇവൻ പക്ക ഫ്രോഡാണ്. പിന്നെ ഇവന് പൈസ കുറേ മേടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കൊടുക്കാതെയായി. അതൊക്കെ സത്യമാണ്. അവൻ ഒരുപാട് സ്ത്രീകളെ പല അമ്പലങ്ങളിലും വെച്ച് കല്യാണം കഴിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയുള്ളൊരു പെണ്ണ്, പേര് ഞാൻ പറയുന്നില്ല, പത്തനംതിട്ടയുള്ളൊരു പെണ്ണ്, എറണാകുളത്തുള്ളൊരു സ്ത്രീ, അങ്ങനെ പലരും ഉണ്ട്. സിനിമാ പ്രൊഡ്യൂസറാണ്, സിനിമാ നടനാണ്, അതും പറഞ്ഞിട്ടാണ് വിളിക്കുക. അത് കഴിഞ്ഞ് പിന്നെ വിളിക്കുന്നത് അവൻ്റെ അമ്മയായിരിക്കും.
മനുഷ്യരായി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു ഉളുപ്പ് വേണ്ടേ? ഇതൊക്കെ ഈ ചാവുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നൊന്നുമില്ലല്ലോ. ജോലി ചെയ്ത് ജീവിക്കാനുള്ള തണ്ടും തടി ഉണ്ടല്ലോ അവനൊക്കെ. നാട്ടുകാരെ ഊമ്പിച്ച് ജനങ്ങളെ പറ്റിച്ച് ജീവിച്ചിട്ട് എന്ത് കിട്ടാനാ? എന്നിട്ട് അവൻ കുറേ വീഡിയോ ഇടും. ഇതൊക്കെ തന്നെയാണ് അതിനെ പറ്റിയത്. എന്താ പറയുക, നശിച്ച ജന്മം എന്ന് പറയില്ലേ, അതാണ് അതൊക്കെ. ഇത്ര മാത്രമേ പറയാറുള്ളൂ നമ്മളിതിനോടൊക്കെ. നമ്മൾ പറയുന്നതൊക്കെ സത്യമാണ്. നമുക്കെന്ന് പറയുന്നത് വേണ്ട, തെളിവടക്കം തരാം. നമുക്കിപ്പോൾ ഇതിൻ്റെ നുണ പറഞ്ഞിട്ട് നമുക്ക് എന്ത് കിട്ടാനാ? ഞാനവൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ച ആളാണ്. അതുപോലെ അതേ കൂടുതൽ തെളിവ് നിങ്ങൾക്ക് വേണോ ഇനി?
കൂടുതലൊരു തെളിവ് വേണ്ട അളിയ, വേണ്ട. പത്തനംതിട്ട, എറണാകുളം, ഇപ്പൊ വേറൊരു കുട്ടി അല്ലെ, കുറെ കെട്ടിന്നാ പറയുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് പരിപാടി. അപ്പൊ ഈ ഒരു രീതിയിലൊന്നും എന്നെ ആളുകൾ അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് കുറച്ച് നേരും നെറിയും കുറച്ച് ആളുകളോടുള്ള സ്നേഹവും സഹജീവികളോടുള്ള സ്നേഹമൊക്കെ ഉണ്ട്. അത് നന്മയോടുകൂടി തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കുറെ ആളുകൾ കമന്റ് ഇട്ടു, നിന്നെ ആർക്കും അറിയില്ലല്ലോ എന്ന്. എന്നെ ആരും അറിയണമെന്നൊന്നുമില്ല. ഇമ്മാതിരി കൂതറകളെ അറിയും വേണം, നിങ്ങൾ അയാളെ കൂടെ പോവും വേണം, നിങ്ങൾക്ക് അങ്ങനെ അനുഭവം കിട്ടും വേണം എന്നുള്ളതാണ്. ഇപ്പൊ സംസാരിച്ച വ്യക്തിയില്ലേ ബാബു, ഇയാൾ കല്യാണം കഴിച്ച പെൺകുട്ടി വിവാഹം കഴിച്ചതിന് ശേഷമാണ് അറിയുന്നത് ആ കുട്ടിക്ക് മെന്റലി സംതിങ് പ്രോബ്ലം ഉണ്ടെന്ന്. അങ്ങനെ ഇയാൾ ആത്മഹത്യക്ക് വരെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കൂട്ടുകാരൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് ഒരുപാട് കടങ്ങളുണ്ട്, ആ കടങ്ങളൊക്കെ വീട്ടാൻ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൈസിന്റെ ചാനലിലാണ് ഇങ്ങനെ ഒരു വീഡിയോ വന്നത്. ആദ്യം ഞാനത് നോർമലായിട്ട് കണ്ടത്. പിന്നെ ഈ വോയിസ് മുഴുവൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. മുഴുവൻ കേട്ടപ്പോഴാണ് എനിക്ക് ഇതിന്റെ ഒരു ഇത് മനസ്സിലാവുന്നത്. ആരോ ഒരാൾ പറയുന്നതല്ല, ഈ അച്ചായൻ എന്ന് പറയുന്ന വ്യക്തി അത്ര വ്യക്തമായിട്ട് അറിയുന്ന ആളാണ് പറയുന്നത്. അച്ചായൻ ഒരു കല്യാണ വീരനാണ്, പറ്റിപ്പ് വീരനാണെന്നാ പറയുന്നത്. ഇനി ഇതൊക്കെ കണ്ടുകൊണ്ട് അച്ചായൻ എന്തെങ്കിലും മിണ്ടുവോ? എന്തെങ്കിലും മിണ്ടിയാ എന്താ കിട്ടാൻ പോണെന്നറിയോ? ഈ ആളുള്ള തെളിവൊക്കെ പുറത്തേക്ക് ഇടും, അത്ര തന്നെ. പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ. അച്ചായനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ, ലൈക്ക് അടിക്കണം കേട്ടോ. നിങ്ങൾ ഇങ്ങനെയുള്ള ആളുകളെ വളർത്തണം കേട്ടോ. നിങ്ങൾ നമ്മളെപ്പോലെ നാടിന് വേണ്ടി നല്ലതെന്തെങ്കിലും സംസാരിക്കുന്ന ആളുകളെ മൈൻഡ് പോലും ചെയ്യണ്ട. ഓക്കെ, അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതുവരേക്കും സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.